ചവറ പുതുക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ബഷീർ അനുസ്മരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടത്തി. പുസ്തക പ്രകാശനവും നടന്നു. കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെയും പാസ്ക് ഒ എൻ വി ഗ്രന്ഥശാലയുടെയും ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി.
നമ്മുടെ പറച്ചിലായത് അള്ളാഹു പ്രപഞ്ചങ്ങളെ പ്രപഞ്ചങ്ങളാകും എല്ലാറ്റിനെയും സൃഷ്ടിച്ചത് അള്ളാഹുവാണ്. പക്ഷെ കളവ് പറയരുതല്ലോ. ഉയർന്നവർ താഴും, നുണകൾ പെരുക്കും, ദൈവവിശ്വാസം പോകും, മതങ്ങൾ ഇല്ലാതാവും.
കരുനാഗപ്പള്ളി താലൂക്ക് ലൈബ്രറി കൗൺസിൽ, പാസ്ക് ഒ എൻ വി ഗ്രന്ഥശാല എന്നിവ സംയുക്തമായാണ് ചവറ പുതുക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ബഷീർ അനുസ്മരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധ്യതകളെല്ലാം ഈ പുസ്തകം വായിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയാണ് നമ്മൾ സാഹിത്യത്തെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നത്, കൊച്ചു കുഞ്ഞുങ്ങളെയാണെങ്കിൽ. ബഷീർ സാഹിത്യത്തെ പരിചയപ്പെടുത്താൻ ആ, കുറച്ച് എളുപ്പമാണ്. കാരണം ബഷീർ സാഹിത്യത്തിന്റെ പ്രത്യേകത മനുഷ്യനുമായി അത്രമേൽ ചേർന്ന് നിൽക്കുന്ന, വളരെയധികം ആ, എന്താ പറയുക, ആ, സരസമായ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും എന്നാൽ ലോകത്തിന്റെ ഏറ്റവും വലിയ തത്വശാസ്ത്രങ്ങളാണ് അവതരിപ്പിക്കുന്നത് എന്നുള്ളതൊക്കെ.
അഡ്വക്കേറ്റ് രാജേഷ് ജി പുതുക്കാടിന്റെ കുട്ടികളുടെ ദാമോദരൻ എന്ന പുസ്തകം താലൂക്ക് ജോയിന്റ് സെക്രട്ടറി പി കെ ഗോപാലകൃഷ്ണൻ ഏറ്റുവാങ്ങി. പാസ്ക് പ്രസിഡന്റ് കെ ബാബുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ആർ സിന്ധു, താലൂക്ക് ലൈബ്രറി കൗൺസിൽ അംഗം C Raghunath, A E O Anitha T K, നാടൻപാട്ട് കലാകാരൻ സജിത്ത് കോവൂർ, എം കെ ചന്ദ്രശേഖരൻ, എച്ച് ഷാജു ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. Doctor Sujith Vijayan Pillai M L A mangosteen തൈ സ്കൂൾ വളപ്പിൽ നട്ടു. വിദ്യാർത്ഥികൾ ബഷീറിന്റെ വിവിധ കഥാപാത്രങ്ങളുടെ വേഷമണിഞ്ഞും രംഗത്തെത്തി. News bureau, Chavara.